സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് വട്ടപ്പാറ വയഡക്റ്റിൻ്റെ കാഴ്ചകളാണ്. Valanchery Vattappara bypass, Malappuram ജില്ലയിലെ വട്ടപ്പാറ Viaduct. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഇത്രയും വലിയൊരു Viaduct. വയഡക്റ്റിലിതാ പാലത്തിനടിയിൽ പെയിൻറ്റിങ് പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടര മാസം മുമ്പാണ് നമ്മൾ വട്ടപ്പാറയുടെ വീഡിയോ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തത്. അതായത് ഇന്നേക്ക് എഴുപത്താറ് ദിവസം എഴുപത്താറ് ദിവസം മുമ്പാണ് നമ്മൾ ഈ ഒരു ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിൽ നിന്ന് നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ വട്ടപ്പാറ ബൈപ്പാസിൽ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുന്നിഞ്ഞാകെ കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. ഈ ഒരു പള്ളി മദ്രസും പൊളിക്കാനുണ്ട്. പള്ളി ഇതുവരെ പൊളിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ പള്ളി പൂട്ടി കിടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്ന് അസർസലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു കുന്നിൽ ഇനിയിപ്പോൾ എത്ര ഒരു പതിനഞ്ച് ശതമാനം മാത്രമാണ് മണ്ണെടുക്കാനുള്ളത്. പിന്നെ ഈ മണ്ണ് ഇവർ ശരിക്കും വിചാരിച്ചിട്ടുണ്ട് ഇത് ഫുള്ള് നല്ല അടിപൊളി ചെമ്മണ്ണാണെന്നാണ്. പക്ഷേ അടി കുറച്ചാണ്ട് താഴ്ത്തിയപ്പോൾ ഫുള്ള് കരിങ്കല്ലാണ്. പിന്നെ ഈ കരിങ്കല്ലും മണ്ണും തമ്മിലുള്ള വ്യത്യാസം, ഈ ക്രഷറിൽ പോയിക്കാന്നുണ്ടെങ്കിൽ മെറ്റൽ കിട്ടും, ക്രഷറിൽ പോയാൽ മണ്ണ് കിട്ടില്ല. മണ്ണിന് മണ്ണെന്നെ വേണം. അപ്പോൾ ഏതായാലും ഈ ഒരു കുന്ന് ഓർമ്മയാകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആ ഭാഗത്തൊക്കെ കണ്ടില്ലേ നിങ്ങൾ മണ്ണെടുക്കുന്ന പരിപാടികൾ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഇവിടെ കരിങ്കല്ലുള്ളത് കൊണ്ടാണ്. എന്നിരുന്നാലും വട്ടപ്പാറ വയഡക്റ്റിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നിലവിലുള്ള ഹൈവേയിലൂടെയായിരുന്നു വാഹനങ്ങൾ ഇങ്ങനെ ചെറിയൊരു ഭാഗത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ സൈഡൊക്കെ ഫുള്ള് മാന്തി പൊളിച്ച് പേലിങ് കഴിഞ്ഞ് പിയറിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വട്ടപ്പാറ. ഇതേപോലത്തെ കൊടും വളവിനേക്ക് ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു കുന്ന് ഇല്ലാതാക്കിക്കൊണ്ട് സ്ട്രെയിറ്റായിട്ട് എളുപ്പത്തിൽ തിരുവനന്തപുരത്ത് എത്താനുള്ള കോലത്തിലാണ് പുതിയ പാത കടന്നു വരുന്നത്. ഇങ്ങനെ വളഞ്ഞു പോകട്ടോ, നിങ്ങൾ വിചാരിക്കും ഇതാണ് വട്ടപ്പാറ. അതായത് വട്ടപ്പാറ വളവ് ഇതല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ അപകടം നടന്നിട്ടുള്ള മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ. രണ്ട് വട്ടപ്പാറ ഉണ്ട്, ഒന്ന് തിരുവനന്തപുരത്തുണ്ട്, ഒന്ന് മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പം മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ ഏറ്റവും കൂടുതൽ അപകടം നടന്നിട്ടുള്ള ദേശീയപാത എൻ എച്ച് അറുപത്താറിൽ അല്ലെങ്കിൽ ദേശീയപാതയിൽ തന്നെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നിട്ടുള്ളതും ഒരുപാട് മരണം സംഭവിച്ചിട്ടുള്ളതായ ഒരു വളവാണ് വട്ടപ്പാറ കൊടും വളവ്. അപ്പോൾ വട്ടപ്പാറ കൊടും വളവ് ഞാൻ ഇതുവരെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കണോ? ഉൾപ്പെടുത്തിയിട്ടില്ലേ? അപ്പോൾ ഏതായാലും വട്ടപ്പാറയിലെ കൊടും വളവ് കണ്ടോളി. ഒരുപാട് ആളുകളുടെ ജീവനെടുത്ത കൊടും വളവാണ്. പിന്നെ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാർക്ക് ഈ ഒരു വട്ടപ്പാറ വളവ് പരിചയമുണ്ട്. അപ്പോൾ പരിചയമുള്ള ആൾക്കാർ ഇതിലൂടെ നോക്കിയിട്ട് വണ്ടി ഓടിക്കൊള്ളും. പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ് അധികം ആക്സിഡൻ്റ് ആകുന്നത്. അതായത് ചരക്കുമായിട്ട് വരുന്ന ലോറികളാണ് അധികം താഴോട്ട് പോകുന്നത്. ഇതാണ് വലിയ വളവ്. ഇവിടെ ഇനി എത്ര വലിയ ക്രാഷ് ബാരിയർ ഉണ്ടായാലും കാര്യമില്ല, വാഹനങ്ങൾ അടിയിലോട്ട് പോകാനുള്ളത് തന്നെ താഴെ പോകുന്നുണ്ട്. ആ വീട്ടിലൊന്നും ഇപ്പോൾ താമസമില്ല കേട്ടോ. ആ വീട്ടുകാരൊക്കെ അത് ഇടങ്ങേറായിട്ടുണ്ടോ? കാരണം ഇത്ര പോരെ വാഹനങ്ങളാണ് ഇങ്ങനെ വീഴല്ലേ, അതും ചരക്കുമായിട്ട് പോകുന്ന വാഹനങ്ങൾ. ഈ ഒരു ഹൈവേയുടെ പണി തുടങ്ങിയതിന് ശേഷം, അതായത് ഈ ഒരു വയഡക്റ്റിൻ്റെ പണി തുടങ്ങിയതിന് ശേഷം മാത്രം അഞ്ച് മരണം സംഭവിച്ചു കേട്ടോ.
ഈ ഒരു പണി തുടങ്ങിയതിന് ശേഷം. അതായത് ഈ ഒരു ഒന്നര കൊല്ലം കൊണ്ടാണ് അഞ്ചാൾക്കാർ മരിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. അപ്പോൾ ഈ ഒരു റോഡ് നിർമ്മാണത്തിലെ അപാകത അല്ലെങ്കിൽ അശാസ്ത്രീയമായിട്ട് റോഡ് നിർമ്മിച്ചതുകൊണ്ട് എത്ര പോരാ ആൾക്കാരാണ് മരിച്ചു പോയിട്ടുള്ളത്. ഈ പുറത്തുള്ള ആൾക്കാർക്ക് ഇവിടെ എത്രഞ്ഞ് ഡേഞ്ചർ ബോർഡ് വെച്ചാലും ഓല ആ ഒരു ഇതിലിങ്ങനെ വാഹനം ഓടിച്ച് പോകും. കാരണം ഓൽക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ വലിയ വണ്ടി ലോഡ് വരുന്ന വണ്ടി ഈ ഗിയർ മാറ്റുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ട് വളച്ചെടുക്കാൻ നിൽക്കുമ്പോഴേക്കാർ അതുകൊണ്ട് പോകണം, എന്താണെന്ന് അറിയില്ല. ഏതായാലും നമ്മളിപ്പോൾ അതിലോട്ട് പോകേണ്ട സുഹൃത്തുക്കളെ, ഏതായാലും ഒരു ഒരു കൊല്ലം കൂടി കാത്തുനിന്ന് കാണുന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. നൂറ് നൂറ്റിപ്പത്ത് നൂറ് നൂറ്റിപ്പത്ത് വലിയ ചരക്ക് ലോറികളൊക്കെ ഇങ്ങനെ അറുപത് എൺപത് അറുപത് എൺപതിൽ ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ ഉണ്ട് പൊയ്ക്കോളും. അപ്പോൾ ഏതായാലും കേരളത്തിലെ ഏറ്റവും വലിയ വയഡക്റ്റിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ മുതലാണ് വട്ടപ്പാറ Viaduct ആരംഭിക്കുന്നത്. ഒന്ന് പോയിൻറ്റ് ഒമ്പത് ആറ് കിലോമീറ്റർ, അതായത് രണ്ട് കിലോമീറ്റർ മേൽപ്പാലം Viaduct പാലത്തിലൂടെയാണ് പാത കടന്നു പോകുന്നത്. നൂറ്റി മുപ്പത് പേരാട്ടോ, ഒരു സൈഡിൽ അറുപത്തഞ്ച് പേര്, ഒരു സൈഡിൽ അറുപത്തഞ്ച് പേര്, അങ്ങനെ മു നൂറ്റി മുപ്പത് പേരാണുള്ളത്. ഈ ഒരു കൊടും വളവിനെ ഒഴിവാക്കിക്കൊണ്ട് പാടത്തു കൂടെ ഇങ്ങനെ നേരെ പോവുകയാണ്. ഇവിടെ നിന്നാണ്ട് എൻ എച്ച് അറുപത്താറ്, നിലവിലുള്ള എൻ എച്ച് അറുപത്താറ് വന്നാണ്ട് വിട്ടിക്കാന്നുണ്ടെങ്കിൽ പിന്നെ വളാഞ്ചേരി ടൗണൊക്കെ കഴിഞ്ഞ് ഒണിയൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടുന്ന് വന്ന് കണ്ടാണ് ഈ നിലവിലുള്ള ഹൈവേ കണ്ട് ചേരുള്ളൂ. അപ്പം പാടത്തു കൂടെ നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് വട്ടപ്പാറ ബൈപ്പാസിൻ്റെ, വളാഞ്ചേരി bypass എന്നാണ് പേര്, വളാഞ്ചേരി ബൈപ്പാസിൻ്റെ ദൂരം. ഈ വയഡക്റ്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് സുഹൃത്തുക്കളെ. എന്താണ് Viaduct എന്ന് നിങ്ങൾക്കറിയില്ലേ? സമനിരപ്പല്ലാത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന പാലങ്ങൾക്കുള്ള പേരാണ് Viaduct. അതായത് ഒരു കുന്നുമെന്ന് മറ്റേ കുന്നുമ്മക്ക് ഒരു പാലം നിർമ്മിക്കുകയെന്നുണ്ടെങ്കിൽ തൂണുകൾക്ക് വലിപ്പ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ഒരു പാലങ്ങൾക്ക് പറയുന്ന പേരാണ് Viaduct. അപ്പോൾ ഈ ഒരു വയഡക്റ്റിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള പിയർ, സോറി ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയർ മുപ്പത്തിരണ്ട് മീറ്ററാണ്. അതായത് റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് മുപ്പത്തിരണ്ട് മീറ്റർ കേട്ടോ. ഏറ്റവും നീളം കൂടിയിട്ടുള്ള തൂണ് ഇരുപത്തേഴ് മീറ്ററാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇരുപത്തേഴ് മീറ്റർ എത്ര ഉയരം ഉണ്ടാവും. ഇത് കേൾക്കുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇത് തള്ളാണെന്നൊക്കെ തോന്നിപ്പോകും. തള്ള് എന്നൊക്കെ തോന്നുന്ന സുഹൃത്തുക്കളെ, വട്ടപ്പാറ വളാഞ്ചേരി ഭാഗത്തേക്ക് ബസ് കയറിയാൽ നേരെ ഒരു ഓട്ടോ വിളിച്ചുകാണ്ട് ഈ ഒരു വട്ടപ്പാറ ഭാഗത്തേക്ക് വന്ന് നോക്കുക. എന്നിട്ട് ഇങ്ങനെ ആകാശത്തേക്ക് നോക്കുക. അപ്പം ഇങ്ങനെ തോന്നും, ഓ എൻ്റെ അമ്മ ആ ചെക്കൻ പറഞ്ഞൊക്കെ ശരി തന്നെയാണല്ലോ, ഇതിപ്പോൾ ബുർജ് ഖലീഫൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോ എന്നൊക്കെ തോന്നിപ്പോകും. തള്ളല്ല സുഹൃത്തുക്കളെ, ഞാൻ ആ ഇതിനെപ്പറ്റി ആദ്യം പറഞ്ഞപ്പോൾ അന്ന് വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഓ ഇരുപത്തേഴ് മീറ്ററോ, എത്താടാ എന്ത് തള്ളാടാ തള്ളാണ്, കുറച്ചൊന്ന് മയത്തിലൊക്കെ തള്ളുന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു. അല്ലെങ്കിൽ കെ എൻ ആറിൻ്റെ പണിയിൽ എന്ത് തള്ള്, ക്യാ ദിക്കത്ത് ഹൈ ഉസ്മേ കാം കർനെ കെ ലിയേ, ഉസ്കാ പാസ് ബഹുത് മിഷനറീസ് ഹൈ. കെ എൻ ആർ കമ്പനിയെ യേ Viaduct ബനാന വാല ഇന്ത്യ കാ നമ്പർ വൺ കമ്പനി. രണ്ട് കിലോമീറ്ററോളം വയഡക്റ്റിലൂടെ സഞ്ചരിച്ചിട്ട് നമ്മൾ ഈ ഭാഗത്ത് എത്തുമ്പോൾ മണ്ണിട്ടുയർത്തിയ പാതയിലൂടെ ഇങ്ങനെ പോകും. പിന്നെ അങ്ങോട്ട് മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് കൂടെ പാത കടന്നു പോകുന്നത് ഒണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഭാഗം വരെ. പാടത്തു കൂടെയാണ് പാത പൂർണ്ണമായിട്ടും കടന്നു പോകുന്നത്. വെള്ളത്തിൻ്റെ സുഖമായിട്ടുള്ള ഒഴുക്കിന് ഒരുപാട് കൾവേർട്ടുകളുണ്ട്, രണ്ട് എം എൻ ബികളുണ്ട്, ഒരു സ്ട്രീം ഡ്രെയിനും ചെയ്തിട്ടുണ്ട്. അതായത് തോട് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുക. അതായത് ഒരു അരുവി പോലെ ഒഴുകിക്കൊണ്ടിരുന്നൊരു ചെറിയൊരു തോടുണ്ടായിരുന്നു. ആ തോടൊക്കെ ഇപ്പോൾ വലിയൊരു പോയിന്റ് വീതിക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ തോടുണ്ടല്ലോ, ആ ഒരു വീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് കെ എൻ ആർ കമ്പനി. അപ്പോൾ കെ എൻ ആർ റോഡ് നിർമ്മാണം മാത്രമല്ല, തോട് നിർമ്മാണവും മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര പോരെ ഗർഡർ വേണമെന്ന് നിങ്ങൾ, ഒരു സ്പാനിൽ പത്ത് ഗർഡറാണ്. മുപ്പത്തിനാല് മീറ്റർ നീളമുള്ള പത്ത് ഗർഡറാണ് ഒരു സ്പാനിടയിലുള്ളത്. അറുപത്തഞ്ച് പിയർ, അപ്പോൾ അറുപത്തിനാല് സ്പാന്. അപ്പോൾ എത്ര ഗർഡർ വേണ്ടി വരും ഒന്നാണ് കണക്കൂട്ടിയേക്ക്. പിന്നെ എപ്പോൾ ഈ മേൽക്കൂടുള്ള കാഴ്ചകൾ കണ്ടാൽ ഇതിൻ്റെ ഉയരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് കണ്ടു നോക്കി, എന്താണ് ഇതൊക്കെ. ഇതൊക്കെ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കെ എൻ ആറിന് വേണം. എല്ലാ കമ്പനിക്കും പണി ഇട നടത്താൻ പറ്റും, പക്ഷേ ഇത്ര വേഗത്തിൽ പണി നടത്തണമെന്നുണ്ടെങ്കിൽ കെ എൻ ആർ കമ്പനി തന്നെ വേണം. കാരണം കെ എൻ ആറിൻ്റെ കയ്യിൽ ഒരുപാട് മിഷനറീസ് ഉണ്ട്, ഒരുപാട് ക്രെയിനുകളുണ്ട്, എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ, അതേപോലെ പണിക്കാരുണ്ട്. പണിക്കാർ ഫുൾ ടൈം ആക്റ്റീവാണ്. ഈ ഗർഡർ വെക്കുന്ന പരിപാടികളൊക്കെ എന്ത് എളുപ്പത്തിലാണ് നടന്നിട്ടുള്ളത് നിങ്ങൾ. എത്ര പോരെ സ്ഥലത്ത് പിയർ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞിട്ട് ഒരു ഗർഡർ എടുത്ത് വെക്കുമോ, ഇന്ന് വെക്കുമോ നാളെ വെക്കുമോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് നമ്മളൊരു കൊല്ലത്തിനടുത്തായി. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കുന്നതിന് മുമ്പേ, അതായത് ഇന്ന് ഗർഡർ എടുത്ത് വെക്കുമോ എന്ന് ചിന്തിക്കാൻ പോലും സമയമില്ല. അതിന് മുന്നേ ഇവിടെ ഗർഡർ എടുത്ത് വെച്ചു. അപ്പോൾ ഇതൊക്കെ നോക്കിയാണ് നിങ്ങൾ. ഇനി ആ ഗർഡർ വെക്കാനുള്ള ഭാഗം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഭാഗം കേട്ടോ. ഈ ഭാഗം ഇരുപത്തിരണ്ടര സോറി ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് അങ്ങനെ അങ്ങനെ കൂടിപ്പോകും. ആ ഒരു ഗർഡർ വെക്കാനുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഇരുപത്തേഴ് മീറ്ററുള്ള ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയർ. പിന്നെ അത് പോട്ടെ, പാലത്തിനടിയിൽ പെയിൻറ്റിങ് പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ മാഹി ബൈപ്പാസിൽ ബ്രസീലിൻ്റെ ആ ഒരു കളറാണ്, പച്ചയും മഞ്ഞയും ആ ഒരു ഇളം മഞ്ഞൊക്കെ ആയിട്ടുള്ള കളറാണെന്നുണ്ടെങ്കിൽ ഇവിടെ നീല കളറാണ് പിയറിന് കൊടുത്തിട്ടുള്ളത്. ഗർഡറുകൾക്ക് വൈറ്റ് കളർ കൊടുത്തുകയെന്നുണ്ടെങ്കിൽ അർജന്റീനൻ്റെ ഒരു കളറായിട്ട് നമുക്ക് കണക്ക് കൂട്ടിയാൽ, പക്ഷേ ഇതൊരു ഇങ്ങനത്തെ ഒരു കളറായി പോയി. ഏതായാലും പത്ത് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരു കളറാട്ടോ. പെയിൻറ്റിങ് പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് എസ് ആൻഡ് ജി എന്ന എറണാകുളം ആസ്ഥാനമാക്കിയിട്ടുള്ളൊരു കമ്പനിയാണ്. എൻ്റെ ഇടയിൽ പണിയിൽ എന്തൊക്കെയാണ് പുരോഗതി ഉണ്ട് എന്ന് പറയാൻ വിട്ടു. അപ്പോൾ ഒരുപാട് സ്പാൻ ഇടയിൽ ഗർഡർ വെച്ചിട്ടുണ്ട്. ഗർഡർ വെച്ച ഭാഗത്തൊക്കെ ആ ഒരു സ്പാൻ ഇടയിൽ ഉടനെ തന്നെ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഗർഡർ വെക്കുക, കോൺക്രീറ്റ് ചെയ്യുക, ആ ഒരു ഫട്ടാഫട്ട് പരിപാടിയാണ് വട്ടപ്പാറ ബൈപ്പാസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് വട്ടപ്പാറ വയഡക്റ്റിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു Viaduct ഇവർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയൊരു ടാസ്ക് പണിയാണ്. അതായത് ഈ ഒരു വയഡക്റ്റിൻ്റെ പണി തീർത്തുക എന്നുണ്ടെങ്കിൽ മറ്റുള്ള കമ്പനികളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാം. അതായത് ഇത്രയും റിസ്ക് ഉള്ളൊരു പണി പെട്ടെന്ന്, അതായത് രണ്ട് കൊല്ലത്തെ കാലയളവിൽ തീർക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അതും കാലാവധിക്ക് മുമ്പ് തീർക്കാനായിരുന്നു പ്ലാന്. പക്ഷെ മഴ വന്നതുകൊണ്ട് കുറച്ച് ലാഗായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവരെ കാലാവധി നീട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെയാണ് രണ്ടാമത്തെ റീച്ചിന് കാലാവധി നീട്ടിക്കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ റീച്ചിന് ഡിസംബർ വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനം വരെയാണ് നീട്ടിക്കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഒരു കുറഞ്ഞ സ്പാനുകൾക്കിടയിൽ മാത്രമാണ് ഗർഡർ വെക്കാനുള്ളൂ. ഇനി വെക്കാനുള്ള ഭാഗമൊക്കെ ഉയരം കൂടിയിട്ടുള്ള പിയറുകളാണ്. അപ്പോൾ ഈ ഒരു പിയർ വെച്ച ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ എളുപ്പത്തിൽ തീർത്തിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈറ്റിനുള്ള ഗ്യാപ്പും ഇടുന്നുണ്ട് കേട്ടോ. ലൈറ്റിനുള്ള ഗ്യാപ്പ് മാർക്ക് ചെയ്യുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ഗ്യാപ്പ്. രണ്ട് മാസം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത ഈ ഒരു വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പച്ച വിരിച്ച നെൽപ്പാടത്തിന് നടുവിലൂടെ തല ഉയർത്തി Viaduct. എന്തായിരുന്നു അന്നത്തെ ആ ഒരു കാഴ്ച! ഫുള്ള് പച്ചപ്പ്. അങ്ങനെ നെല്ലിങ്ങനെ ആ ഒരു കതിറിട്ട് ഇങ്ങനെ പൊന്തണാണ്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെൽക്കതിർ വളരുന്നതിനേക്കാളേറെ വേഗത്തിലാണ് വട്ടപ്പാറ വയഡക്റ്റിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ആ പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഇളം പച്ചപ്പ് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ നമ്മളെ ആർ എസ് ലൈവ് ഉണ്ടല്ലോ, രാജൻ സിംഗ് എന്നാണ് ആ സുഹൃത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ഈ ഒരു വട്ടപ്പാറിനെ പറ്റി കാര്യങ്ങളും ഈ ഒരു പച്ചപ്പ് നിറഞ്ഞ പാടത്തിന് നടുവിലൂടെ പോകുന്ന ആ ഒരു റീൽസൊക്കെ അയച്ചു കൊടുത്തിട്ട് മൂപ്പർക്ക് ഇങ്ങോട്ട് ഭയങ്കര ഇതായിക്കണ്. മൂപ്പര് ഈ ഒരു പാലത്തിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പണികൾ കഴിഞ്ഞതിന് ശേഷം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്ന ആ ഒരു സ്ഥലമൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ പാലങ്ങൾക്ക് മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ, അതായത് ഇവരെ ടോറസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അണ്ടർപാസ്, ഈ ഒരു അണ്ടർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അണ്ടർപാസ് എന്തിനാണ് ഇങ്ങനെ കൊടുത്തെന്ന് ഒരു ചോദ്യം വന്നേക്കാം സുഹൃത്തുക്കളെ. ആ ഒരു പഞ്ചായത്ത് റോഡ്, സോറി പഞ്ചായത്ത് റോഡല്ല, കാട്ടു കാട്ടിപ്പരുത്തി റോഡാണ്. അത്യാവശ്യം വലിയ റോഡ് തന്നെയാണ്. ആ റോഡിന് കുറുകെ അണ്ടർപാസ് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ അണ്ടർപാസ് ഒരുപാട് വേണ്ടി വരും. അതായത് അതിനെ ബലങ്ങ് പോയിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു അണ്ടർപാസ് ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ഒരു നീളം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, റോഡിന് കുറുകെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഏതായാലും കാട്ടിപ്പരുത്തി അണ്ടർപാസിനടിയിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ബൈപ്പാസിലെ ഏക അണ്ടർപാസ് ആണ്. പിന്നെ പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്ന ഒരുപാട് സ്ഥലമുണ്ട്. അതൊക്കെ വയഡക്റ്റുള്ള ഭാഗത്താണ്. വയഡക്റ്റുള്ള ഭാഗത്ത് പിന്നെ അണ്ടർപാസ് കൊടുക്കണ ആവശ്യമില്ലല്ലോ. അതേപോലെയാണ് കാവുമ്പുറം. കാവുമ്പുറം റോഡ് അത്യാവശ്യം വലിയൊരു റോഡാണ്. അതും ഈ വയഡക്റ്റിനടിയിലാണ് പെട്ടിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തുനിന്ന് നമുക്ക് ഗാബിയൻ വാളാണ് കാണാൻ സാധിക്കുന്നത്. പാടത്ത് മണ്ണിട്ടുയർത്തുമ്പോൾ, അതായത് പാടം സൈഡിൽ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുമ്പോൾ ജിയോസെൽ, ജിയോ സിന്തറ്റിക് സൊല്യൂഷൻ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ടുയർത്തുന്നത്. പക്ഷേ ഇവിടെ ജിയോസെൽ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടുത്തെ വാള് സൈഡ് വാള് കോൺക്രീറ്റ് വാളല്ല, ഇവിടെ ഗേബിയൻ വാളാണ്. അതായത് വെള്ളം പെട്ടെന്ന് ഡ്രെയിൻ ചെയ്ത് പോകാൻ, അതായത് വെള്ളം ഇങ്ങനെ പെട്ടെന്ന് ഈ മണ്ണിലധികം കെട്ടിക്കിടന്നുണ്ടെങ്കിൽ റോഡ് പെട്ടെന്ന് പൊട്ടിപ്പൊളിഞ്ഞ് പോകും. അപ്പോൾ ഗേബിയൻ വാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗേബിയൻ വാൾ പറഞ്ഞാൽ ഒരു കമ്പിക്കൂട്, കമ്പിക്കൂടിൻ്റെ ഉള്ളിൽ ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ ഇതുള്ളൊരു കമ്പിക്കൂടുണ്ടോ, കമ്പി ഇങ്ങനെ കെട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കരിങ്കല്ല്, G S B G S B അല്ല, കുറച്ചും കൂടി വലിയൊരു കരിങ്കല്ല് കൊണ്ട് നടക്കും. ഗേബിയൻ വാളിനെ കുറിച്ചും ജിയോസെല്ലിനെ കുറിച്ചിട്ടൊക്കെ മുമ്പ് ചെയ്ത വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഡ്രോണിന് മുമ്പ് ചെയ്ത വീഡിയോകളിലൊക്കെ. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ഗേബിയൻ വാളിൻ്റെ ഭാഗത്താണ്, ആ ഭാഗം തൊട്ട് സർവീസ് റോഡ് ഉണ്ടാകും.
Viaduct ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. അവിടെയുള്ള ആളുകൾക്ക് സുഖമായിട്ടുള്ള യാത്രയ്ക്ക് സർവീസ് റോഡ് കൊടുക്കും. അതായത് ആദ്യം റോഡുള്ള ഭാഗത്ത് സർവീസ് റോഡ് കൊടുക്കുന്നതാണ്. പിന്നെ ആ വയഡക്റ്റിനടിയിലൊക്കെ പാടത്തു കൂടെയാണ് പോകുന്നത്. ആ മണ്ണൊക്കെ എടുക്കാനുള്ളതാണ്. പിന്നെ ആ ഭാഗത്തൊന്നും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വളാഞ്ചേരി ടൗണിലേക്കുള്ള വഴിയാണ് ഈ ഒണിയൽപ്പാലം ഭാഗത്ത് നിന്ന് വളാഞ്ചേരി ടൗണിലേക്ക് പോകേണ്ട ആളുകൾ അങ്ങനെ അങ്ങോട്ട് പോകുക. ഈ ഭാഗത്തും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പിന്നെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. നല്ല ഉയരത്തിൽ കട്ട വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. ഒണിയൽപ്പാലം അണ്ടർപാസ് മുതൽ കാട്ടുപരുത്തി അണ്ടർപാസിൻ്റെ ഭാഗം വരെ കട്ട വെച്ച് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരി കടന്നു പോകുക. ഈ ഗേബിയൻ വാൾ ഉള്ളത് സർവീസ് റോഡിൻ്റെ ഫൈനൽ എൻഡ് കേട്ടോ. അതായത് നാൽപ്പത്തഞ്ച് മീറ്ററുള്ള ഫൈനൽ എൻഡ് ഉണ്ടല്ലോ, ആ ഭാഗത്താണ് ഗേബിയൻ വാൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്. ഓവർപാസിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ ഈ ഇടത് സൈഡിലുള്ള വാളിൻ്റെ ഭാഗത്ത് മണ്ണായിരുന്നു. ആ മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിലുണ്ട് ഞങ്ങൾ പ്ലാങ് വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞു, കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞു. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് പണികൾ നടന്നിട്ടുള്ളത്. ഇവിടെ കണ്ടില്ല ഞങ്ങൾ ഫുള്ളായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഒരുപാട് ദൂരത്തിലെ ആറുവരിയുടെ പണികൾ കഴിഞ്ഞതാണ്. ലൈറ്റ് വെക്കുന്ന പരിപാടികളെല്ലാം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മനോഹരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച ഇവിടുന്ന് കാണാൻ പറ്റി. എന്താ പക്കത്തൊക്കെ ചൂട്, എല്ലാ പാടത്തും വെള്ളം വറ്റിക്കണ്, ഫുള്ള് വരണ്ടിക്കണ്, പാടം അങ്ങോട്ട് വരണ്ടിക്കണ്. പക്ഷേ ഈ ഒരു കുളം നോക്കിയാണ്, നമ്മളെ ഏരിയയിലൊന്നും ഇപ്പോഴൊരു കുളത്തിൽ ഒരു തുള്ളി വെള്ളം പോലില്ല. പക്ഷേ ഇവിടെ കണ്ടങ്ങൾ എന്താണ് ഇതൊക്കെ, ഈ നാട്ടുകാരുടെ ഒരു ഭാഗ്യം. ഏതായാലും നോമ്പായതുകൊണ്ട് നമുക്കിതിൽ കുളിച്ചാൻ പറ്റില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ഇവിടെ ചാടി കുളിച്ച് ആർമാദിച്ച് പോകണം. കാരണം ഈ ബോഡി ഇങ്ങനെ ചൂടായി നിൽക്കുമ്പോൾ ഇതേപോലത്തെ ഒരു കുളങ്ങളിൽ ഒന്ന് ആർമാദിച്ച് കുളിക്കാൻ ആർക്കായാലും ഒന്ന് മനസ്സ് തോന്നിപ്പോകും സുഹൃത്തുക്കളെ. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ചെറുപ്പകാലം ഓർമ്മ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പ്രത്യേകിച്ച് ഈ നാട്ടിലുള്ള ആൾക്കാർ. അതിൻ്റെ സുഹൃത്തുക്കളെ, ഇതിങ്ങനെ കാണുമ്പോൾ ഒന്ന് ചാടി കുളിക്കാൻ തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? ഉയ്യ്, എന്താണ് തോന്നുന്ന പോലൊക്കെ ലൈക്ക് അടിച്ചാണ്ട് പീക്കോളി. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കേ ചെയ്യരുത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഉഷാറല്ലേ? ഈ ഒരു വീഡിയോക്കും വേണ്ടി ഒരുപാട് പൊടി തിന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.